Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
2024 മേടമാസം 1-ാം തീയതി മുതൽ 2025 മേടമാസം 1-ാം തീയതി വരെയുള്ള വിഷു ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. ashwathi നക്ഷത്രം, അവർക്ക് ഏറ്റവും ഗുണകരമായ സമയമാണിപ്പോൾ. ശുഭകരമായ കാര്യങ്ങൾ, ഐശ്വര്യം, സ്വപ്ന ഉയർച്ച, സ്ഥാനമാനം എന്നതിൽ ലബ്ധി, തൊഴിൽ ലഭ്യത, ധനാഗമം, കുടുംബസന്തോഷം, വിദ്യാവിജയം, ബന്ധുജന ഗുണം ഇവ കാണുന്നു. ഇവർക്ക് വിട്ടുപോയ ദാമ്പത്യമോ ദാമ്പത്യ പരാജയങ്ങളോ അതെല്ലാം പരിഹരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉന്നതരുടെ പ്രശസ്തി നേടിയെടുക്കും. ഓർക്കാപ്പുറത്തുള്ള ധനങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെക്കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും സുഖങ്ങൾ കൂടിയിരിക്കും. വിദ്യയിൽ, ചെയ്യുന്ന ജോലിയിൽ എപ്പോഴും വിജയം പ്രതീക്ഷിക്കാം. ചെയ്യുന്ന തൊഴിലിലും എപ്പോഴും അഭിവൃദ്ധി ഉണ്ടായിരിക്കും. ബന്ധുജന ഗുണം ഈ ashwathi നാളുകാർക്ക് കൂടിയിരിക്കും. bharani, പൊതുവെ നല്ല അനുഭവമാണ് ഭരണിക്കും. ജീവിത പങ്കാളി ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം തീരും. മനക്ലേശങ്ങളൊക്കെ മാറും. ഗുണഗണങ്ങൾ ഉണ്ടാകും. ധനപരമായി ഉയർച്ച, അപ്രതീക്ഷിതമായ ധനം, സുഖം, ഭാഗ്യം, വീട് യോഗ്യത, വാഹന യോഗ്യത, മക്കൾ മൂലം വിദ്യ കൊണ്ട് വലിയവനാകും. എന്നാൽ ആരോഗ്യം നോക്കണം. പൊതുപ്രവർത്തകർ, പോലീസ്, പട്ടാളം, ആംബുലൻസ് ഡ്രൈവർമാർ ഇവർ ഈ ദോഷങ്ങളും ദോഷാധിക്യങ്ങളും കുറയാൻ ശിവങ്കൽ ജലധാര നടത്താൻ മറക്കരുത്. karthika, ഇവർക്ക് ഗുണദോഷഫലം. ജന്മക്കൂറിൽ വ്യാഴം, 10-ൽ ശനി നിൽക്കിയാൽ കണ്ടകശനിയാണ്. ആരോഗ്യം, കർമ്മമേഖല ശ്രദ്ധിക്കണം. അസ്വസ്ഥതയുണ്ടാവും. വ്യാഴം 12-ലാണ്. അതുകൊണ്ട് ചില ചില തടസ്സങ്ങളുടെ കീർത്തി കേൾക്കാൻ ഇടവരും. സാമ്പത്തികം, ബിസിനസ് ഉയർച്ച, പരമായ സന്തോഷം, സാമ്പത്തിക ഉയർച്ച, എവിടെ ചെന്നാലും നേതൃത്വ കാര്യങ്ങളിൽ ഉയർന്നു നിൽക്കും. ദേശത്തിനും ദേശാഭിമാനിയായിട്ടും ധന സമ്പാദനത്തിലുള്ള മാർഗങ്ങൾ ഓർക്കാപ്പുറത്ത് വന്ന് ചേരും. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. Phone number 9947542179.